പ്രിയമുള്ളവരെ, നാലാമത് സമ്മേളനത്തിൽ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടണില്ലെങ്കിലും കേൾക്കുകയാണ്. യഥാർത്ഥത്തിൽ Idathupaksham Hridhayapaksham എല്ലാ സെമിനാറുകളും വിജയപ്രദമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ഭാഗമായി കരുതലോടെ പ്രകൃതിയെക്കുറിച്ചുള്ളൊരു ചിന്ത മൂന്ന് പേരാണ് ഇപ്പോൾ ഇതിൽ പങ്കുവയ്ക്കുന്നത്. അതിൽ രണ്ടുപേരുടെ പങ്കുവയ്ക്കൽ കഴിഞ്ഞു. ബ്രിജേഷ് മാഷ് കാണിച്ചാൽ ഭൂവിനിയോഗത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മനോജ് ടോട്ടലി ഉണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനം അതുൾപ്പെടെ പ്രകൃതിയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന രണ്ട് തരത്തിലുള്ള പ്രസൻറ്റേഷൻ ഇതിലോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സമപ്പ് ചെയ്യാൻ മാത്രമേ എൻ്റെ ജോലിയുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും പ്രകൃതിയെക്കുറിച്ച് നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ പ്രകൃതിയെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാചകം നമുക്ക് പറഞ്ഞു തന്ന ആൾ കാൾ മാർക്സും ഏംഗൽസും ഒക്കെ തന്നെയാണ്. മാർക്സിനെ ഓർത്തുകൊണ്ട് അല്ലാതെ നമുക്ക് ഈ ഭാഗം തുടങ്ങാനും കഴിയില്ല. അതുകൊണ്ട് Marx nature is the inorganic body of human being എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രമല്ല അതിലെ ആ ഭാഗത്തിൽ കൃത്യമായി പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് പറഞ്ഞ ഭാഗത്തെ നമ്മൾ കൃത്യമായി ഓർമ്മിച്ചു പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഈ 100-200 വർഷം മുമ്പ് ഇങ്ങനെ ഒരു ചിന്ത നമ്മളിലേക്ക് എത്തിക്കുന്നതിൽ നല്ല പങ്കാണ് അദ്ദേഹം വഹിച്ചത് എന്ന് നമുക്ക് കാണേണ്ടി വരും. അത് മാർക്സിൻ്റെ ചിന്തകളിലായാലും ഏംഗൽസിൻ്റെ ചിന്തകളിലായാലും പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകതയെക്കുറിച്ചും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം വളരെ പ്രധാനമാണ്. Man lives on nature means the nature is his body with which he must remains in continuous interchange if he is not to die. That man's spiritual and physical life is linked to nature means simply that nature is linked to itself, for man is a part of nature. ഇതിനെയാണ് ഞാൻ ചുരുക്കി അജൈവ ശരീരമാണ് എന്ന് ഞാൻ പറഞ്ഞത്. എങ്ങനെയാണ് ഈ ജീവശരീരവും അജൈവ ശരീരവും ബന്ധപ്പെടുന്നത് എന്ന് മനസ്സിലാകുമ്പോഴാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെ പ്രകൃതിയെ നമ്മിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനെയാണ് കീവേഡ്സ് എന്ന പുസ്തകത്തിൽ റേമണ്ട് വില്യംസ് പറഞ്ഞത്. നമുക്ക് പുറത്തുള്ള എന്തോ ആണ് പ്രകൃതി എന്നാണ് പലരും ധരിച്ചു വശായി. നാം തന്നെയാണ് പ്രകൃതി എന്നും നമുക്കുള്ളിൽ നമ്മൾ ശ്വസിക്കുന്ന വായു, നാം കുടിക്കുന്ന വെള്ളവും നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അംശവും ഇതൊക്കെ തന്നെ പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് നമുക്ക് എപ്പോഴൊക്കെയോ മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് പ്രകൃതി കാണിക്കാൻ കൊണ്ടുപോവുക എന്ന് പറഞ്ഞ് കടൽ കാണിക്കാനും കാട് കാണിക്കാനും പുഴ കാണിക്കാനൊക്കെ കൊണ്ടുപോകുന്നത്. അത് കുഴപ്പമായിട്ട് പറയല്ല, പക്ഷെ നമ്മളെ ഒപ്പമുള്ളതല്ല ഇത്, വേറെന്തോ ആണ്, പുറത്തുള്ളത് എന്തോ ആണ്, എന്നെ ബാധിക്കുന്നതല്ല എന്നും തോന്നുന്നത്. അപ്പൊ നമ്മൾ പുറത്തുള്ള ഒരു സാധനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയിൽ പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കാം. യഥാർത്ഥത്തിൽ എന്നിലുള്ള തന്നെയാണ് പ്രകൃതി. മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ആ അർത്ഥത്തിലുള്ളൊരു ബന്ധമുണ്ട് എന്ന് പലർക്കും ബോധ്യപ്പെടുന്നില്ല, പലരുടെ പ്രവർത്തനത്തിലും വരുന്നില്ല എന്നും ഞാൻ തന്നെയാണ് പ്രകൃതി, അല്ലെ എൻ്റെ അജൈവ ശരീരമാണ് പ്രകൃതി എന്ന മാർക്സിന്റെ വാചകം തൻ്റെ പ്രവർത്തനത്തിൽ ഓരോന്നിലും വരുമ്പോഴാണ് മാറ്റമുണ്ടാവുക. അപ്പോഴാണ് വികസനത്തോടൊപ്പം തന്നെ പ്രകൃതിയെ എങ്ങനെ നമ്മൾ ഉൾക്കൊള്ളണം എന്നുള്ളതും ഞാൻ ചെയ്യുന്ന തെറ്റുകളെ ഞാൻ എങ്ങനെ കറക്റ്റ് ചെയ്യപ്പെടണമെന്ന് സമൂഹത്തിൻ്റെ മൊത്തം ചിന്തയുടെ ഭാഗമായിട്ട് ഒരു വ്യക്തിയുടെ ചിന്തയിൽ നിന്ന് ഒരു സമഷ്ടിയുടെ ചിന്തയിലേക്ക് ഇതെങ്ങനെ ഉരുത്തിരിഞ്ഞു കൊണ്ടുപോകാമെന്ന് ആലോചിക്കുമ്പോഴാണ് ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നത്. ശ്രീ എൻ ശ്രീകണ്ഠൻ നായരുടെ 3 നാടകങ്ങളുണ്ട്, സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത. ഇതിൽ കാഞ്ചനസീത അവസാനിപ്പിക്കുന്നത് പിന്നെ ശ്രീരാമനും സീതയും തമ്മിലുള്ള ബന്ധത്തെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തോട് ഉപമിച്ചുകൊണ്ടാണ് അരവിന്ദൻ ആ സിനിമ അവസാനിപ്പിക്കുന്നത്. നാടകത്തെ വേറൊരു രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യണം. അതുകൊണ്ട് ആദ്യം അവസാനിപ്പിക്കുമ്പോൾ മനുഷ്യൻ ഇങ്ങനെ പുഴയിലേക്ക് ഇറങ്ങി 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 പൊട്ടുപോലെ ഇല്ലാതാവുന്ന ഒരു ഷോട്ടോടു കൂടിയാണ് അരവിന്ദൻ അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ വീശുന്ന കാറ്റ്, വെള്ളം, വായു എല്ലാം പ്രകൃതിയാണ്, ഇത് സീതയാണ്, സീത മരിക്കുന്നില്ല, സീത പ്രകൃതിയാണ് എന്ന് മനുഷ്യൻ പറയുന്നിടത്ത് ഒരു മനുഷ്യൻ, ഒരു ശ്രീരാമൻ എന്നുള്ളതിലപ്പുറം ശ്രീരാമനിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒന്നല്ല എന്നും മനുഷ്യനിൽ നിന്ന് അകന്നു നിൽക്കുന്നതല്ല സീത എന്നും സീത പ്രകൃതിയാണ് എന്നും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ആ സിനിമ ചെയ്തത്. യഥാർത്ഥത്തിൽ മനുഷ്യനും പ്രകൃതിയും നമ്മൾ ഇത്രയധികം ബന്ധത്തെ വളരെ മുമ്പ് വിഷ്വലൈസേഷനിലൂടെ കാട്ടുജാതിക്കാരുടെ കഥ പറഞ്ഞുകൊണ്ട് നമ്മളെ ഓർമ്മിപ്പിച്ചത് അരവിന്ദൻ്റെ ഒരു വിഷ്വലൈസേഷനാണ്. ആ നാടകം വായിച്ചതിൽ നിന്ന് നാടകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് സിനിമ കണ്ടാൽ തോന്നുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ അതിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രംഗം എന്ന് പറഞ്ഞത് മനുഷ്യനും പ്രകൃതിയും തമ്മിലാണ്. എന്നിൽ തന്നെയുള്ള ഒന്നാണ് പ്രകൃതി, എന്നിൽ സീത ഉണ്ട്, സീത പ്രകൃതി തന്നെയാണ്. അതുകൊണ്ടാണ് പഴയ പുരാണത്തിലും ഉഴവുചാലിൽ നിന്ന് കണ്ടെടുത്ത എന്ന രൂപത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ബോധ്യപ്പെടേണ്ടത് ഇത് ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് റെയ്മണ്ട് വില്യംസ് അങ്ങനെ പറയാൻ കാരണം. നമുക്ക് പുറത്തുള്ള എന്തോ ആണ്. ഇപ്പൊ കാട് കാണാൻ പോകുമ്പോൾ നമുക്ക് പുറത്തുള്ള എന്തിനോ കാണിച്ചു കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അതുകൊണ്ട് നമ്മളും അങ്ങനെ ധരിച്ചു വശായിരിക്കുന്നത്. ഇതിനെ മാറ്റാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചിന്താധാരയിലുണ്ടാകുന്ന മാറ്റമാണ്. നേരത്തെ രണ്ടുപേരും ഉദാഹരണ സഹിതം സ്വോദാഹരണം പറഞ്ഞുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ഒരു ധാരണ ഉറപ്പിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് മനുഷ്യന്റെ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളൂ. അതുകൊണ്ട് പ്രകൃതി എന്നിൽ തന്നെയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ചിന്തിച്ച് ഉറപ്പിച്ച് പോകേണ്ട പ്രവർത്തനമാണ്. ഇതിലൊക്കെ ഉണ്ട്. ഇവർ പറഞ്ഞ വെള്ളം ഒഴുകുന്ന ചാലുണ്ടാക്കുന്നിടത്ത്, വെള്ളം നികത്തുന്നിടത്ത്, അതിൻ്റെ ഭാഗമായി കെട്ടിപ്പോക്കുമ്പോൾ അതിനിടയിൽ ഉണ്ടാകുന്ന വികസനത്തിൻ്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഒക്കെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളൊക്കെ അതിലുണ്ട്. അത് നമ്മൾ സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ അതിവിടെയും മാർക്സിനെ നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കുന്നു. സോഷ്യലിസ്റ്റ് പാറ്റേൺ മാറിയിട്ട് ജീവിതത്തിൽ മുതലാളിത്ത കാഴ്ചപ്പാട് എപ്പോൾ വർദ്ധിക്കുന്നുവോ അന്ന് നമ്മുടെ ആർത്തി വർദ്ധിക്കുന്നതാണ്. തന്നെയാണ് മഹാത്മജി പറഞ്ഞിരിക്കുന്നത്, നമ്മളെല്ലാവർക്കും ഉള്ളത് ഭൂമിയിലുണ്ടത്, ആരുടെയും ആർത്തി ശമിപ്പിക്കാനുള്ളതും ഭൂമിയിലില്ല. ഈ ആർത്തിയുടെ പേരിൻ്റെ പേരാണ് മുതലാളിത്തം. ഇത് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതും വലിയ പ്രശ്നമാണ്. ഈ ആർത്തിയെ ആവശ്യമാക്കി മാറ്റുന്നു. ആർത്തിയാണ് ആവശ്യം എന്ന തോന്നലിലേക്ക് എത്തുന്നു. അപ്പൊ ആർത്തിയും ആവശ്യവും രണ്ടും ആ തുടങ്ങുന്ന വാക്കുകളാണ്. പക്ഷെ ആവശ്യം എന്ത്, ആർത്തി എന്ത്? അവിടെയാണ് അവിടെ ഗ്രീഡും ഇനഫും അത് നമുക്ക് ബോധ്യപ്പെട്ടു പോകുന്നുണ്ട്. ഏതാണ് നമുക്ക് ആവശ്യമുള്ളത്, അത് വേണ്ടത്ര ഉണ്ടോ എന്നുള്ളത് ബോധ്യപ്പെടണം. പക്ഷെ നമുക്ക് ആർത്തിയാവുമ്പോഴോ ഇഷ്ടം പോലെ വാരി എടുക്കാവുന്ന. അപ്പൊ പ്രകൃതിയെ നമുക്ക് ഇഷ്ടം പോലെ ചൂഷണം ചെയ്യാമെന്ന് ധരിച്ചിരിക്കുന്നത്. അപ്പൊ മറ്റു ചൂഷണങ്ങളിലൊക്കെ ചൂഷണമാണ് എന്ന വാക്ക് ഉപയോഗിക്കുമെങ്കിലും പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ അതൊരു കുഴപ്പമായിട്ട് നമുക്ക് മനുഷ്യന് തോന്നുന്നില്ല. അത് വെട്ടുമ്പോഴും അത് തുരക്കുമ്പോഴും ഒക്കെ നമുക്ക് അങ്ങനെ ബോധ്യപ്പെടുന്നില്ല എന്നുള്ളത് പ്രശ്നം. മറ്റേ സ്ത്രീയെ ചൂഷണം ചെയ്യുന്നു, മുതലാളി തൊഴിലാളിയെ ചൂഷണം ചെയ്യുന്നു, ഭർത്താവ് ഭാര്യയെ ചൂഷണം ചെയ്യുന്നു, അതിലൊക്കെ നമുക്ക് ചൂഷണമായി തോന്നാമെങ്കിലും ഇതിൽ അത്ര ചൂഷണം എന്ന വാക്ക് നമുക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് പ്രകൃതിയെ നമ്മളിൽ തന്നെ ഉള്ളതായി ഉറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇത് നമ്മളെ കവികളൊക്കെ വളരെ മുമ്പേ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടേറെ കവിതകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പൊ വീരാൻകുട്ടി മാഷ്ട കവിത വളരെ പ്രധാന അല്ലേ? ഒരു കൈകൂപ്പി ഈ തൊട്ടാവാടി നമ്മളോട് പ്രാർത്ഥിച്ചത് ഈ ഭൂമിക്ക് മുഴുവനും വേണ്ടിയായിരുന്നു, അറിഞ്ഞിരുന്നുവോ പിഴുതു കളയുമ്പോൾ. രണ്ടു വരിയുള്ളൂ കവിത. പക്ഷെ ഭൂമിക്കൊരു ചരമിക എന്ന ONV കുറുപ്പിന്റെ കവിതയേക്കാൾ ഏറ്റവും ശക്തമാണ് ഈ രണ്ടു വരി. ഇത് നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് തിരിച്ചുപോക്ക് നമുക്കിനി അസാധ്യമാണ്. വികസനത്തിന്റെ ഇതേ കാഴ്ചപ്പാടിൽ ഇനി നമുക്ക് പോകാനേ കഴിയുള്ളൂ. പണ്ട് പറഞ്ഞ പോലെ കാട്ടിലെ മനുഷ്യന് ജീവിക്കാൻ കഴിയൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടാവും. പക്ഷേ അവിടെ നമ്മൾ മനുഷ്യൻ, പ്രകൃതിയിൽ നിന്ന് വന്ന മനുഷ്യൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് മനസ്സിലാവുമ്പോഴാണ് ഈ ആർത്തി നമ്മുടെ മുന്നിൽ വരുന്നത്. ആർത്തി വളരെ പ്രധാനമാണ്. ആർത്തിക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ വാരിക്കൂട്ടുന്നത്. അതുകൊണ്ടാണ് മാളുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് മാളിൽ പോയി ഇഷ്ടം പോലെ സാധനം മേടിക്കുന്നത്. അപ്പുറത്ത് നിന്ന് സാധാരണ പച്ചക്കറിക്കാരനോ സാധാരണ പലചരക്കുകാരനോ നഷ്ടത്തിലൂടെ വരുമ്പോഴും ഇവിടെ ആർത്തി വർദ്ധിച്ച് നമ്മൾ നിരന്തരമായി പോയിക്കൊണ്ടേയിരിക്കുക. അതിനെ നമുക്ക് എളുപ്പമൊന്നും മാറ്റാൻ കഴിയില്ല. കാരണം സമ്പത്തിന്റെ ഉൽപ്പാദനമുണ്ട്, സമ്പത്തിന്റെ വിനിമയക്രമമുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ കുറഞ്ഞവർ ഒരിക്കലും അങ്ങോട്ട് പോകണില്ല. മാളിൽ പോയിട്ട് സാധനം മേടിക്കുന്നുണ്ടാവില്ല അവർ. പക്ഷേ അയാൾക്ക് അവിടുത്തെ ലൈറ്റും ഇതൊന്നും വെച്ചിട്ട് സാധനങ്ങൾ മേടിക്കാൻ കഴിയില്ല. കാരണം അയാൾക്ക് കിട്ടിയ വരുമാനം കൊണ്ടുള്ള ഒരു കുടുംബശ്രീയിലത്തെ ഒരു സാധാരണ പ്രവർത്തകയ്ക്കോ അല്ലെങ്കിൽ 300 ചില്ലാൻ രൂപ തൊഴിലുറപ്പിന്ന് മേടിക്കുന്ന ഒരു സ്ത്രീക്കോ തൻ്റെ കുടുംബം കൊണ്ടിടക്കുന്നതിന് നെസ്റ്റോൻ്റെ മാളിൽ പോയിട്ട് സാധനം മേടിച്ചോളണമെന്നില്ല, കഴിയൂല. പക്ഷെ അവർക്കും ആഗ്രഹം അങ്ങോട്ട് പോകണം തന്നെയാണ്. അവിടെ പോയി പാർക്ക് ചെയ്യണം, അവിടെ വണ്ടി വേണം, അവരെ പളപള മിന്നുന്ന ഡ്രസ്സ് വേണം തന്നെയാവും അവരുടെ ആഗ്രഹം. ആഗ്രഹത്തെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷെ ആഗ്രഹവും ആർത്തിയും തമ്മിലുള്ള ബന്ധത്തെയാണ് ഞാൻ ഇതിലൂടെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് മുതലാളിത്തമാണ് നമ്മളെ പ്രകൃതിയിൽ നിന്നും അകറ്റുന്നത് എന്നുള്ളതാണ് ഏറ്റവും ലളിതമായ വാചകത്തിൽ മാർക്സ് മുമ്പേ ഓർമ്മിപ്പിച്ചതിനെ നമുക്ക് ഓർമ്മിക്കേണ്ടത്. എന്താണ് ഇതിൻ്റെ പോംവഴി എന്നുള്ളത് ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ സൂക്ഷ്മാംശത്തിൽ പോകുന്നുമില്ല. മാത്രമല്ല നമുക്കിത് വേഗം അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായി ഒരുപാട് നേരം ഇങ്ങനെ കത്തി കേട്ടിരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ കഴിയുന്നുമല്ല. പക്ഷെ നമ്മളൊക്കെ കൂടി ചിന്തിക്കേണ്ട പ്രകൃതിയുടെ ഒരു ഭാഗമുണ്ടല്ലോ. അപ്പം നമ്മളിപ്പോൾ കേരളത്തെക്കുറിച്ചുള്ളതാണ് കൂടുതൽ ഇവർ സൂക്ഷ്മമായി ചിന്തിച്ചത്. പക്ഷെ ഇന്റർനാഷണൽ പാനൽ ഫോർ ക്ലൈമറ്റ് ഇതുണ്ട്, IPCC climate change ഉണ്ട്, Inter government panel for climate change. ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചാണ് നേരത്തെ മനോജ് സൂചിപ്പിച്ചത്. IPCC വളരെ മുമ്പ് തന്നെ ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോട്ട ഉടമ്പടി 1996 വരുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ വന്നിരുന്ന 2015 വരെ എത്തുമ്പോഴേക്കും, അല്ലെങ്കിൽ 18-ാം നൂറ്റാണ്ടിൽ ഒരു 200 ppm ഉണ്ട്. നേരത്തെ മനോജ് തന്നെ സൂചിപ്പിച്ചു. 18-ാം നൂറ്റാണ്ടിൽ 200 ppm ഉള്ളത് 96 ആയപ്പോൾ കോട്ട ഉടമ്പടിയൊക്കെ വരുമ്പോഴേക്കും 396 ppm ആയി കാർബണിൻ്റെ അളവ്. ഇപ്പം 2015 2020 കഴിഞ്ഞപ്പോഴേക്കും അത് 415-ഉം 420-ലേക്കും പാർട്സ് പെർ മില്യണിലെത്തി. 450 എത്തുമ്പോഴേക്കും 2 ഡിഗ്രി സെൽഷ്യസ് അന്തരീക്ഷ താപനില ഉയരും. 2 ഡിഗ്രി സെൽഷ്യസ് ഉയർന്നു കഴിഞ്ഞാൽ 1 മീറ്റർ ജലനിരപ്പ് ഉയരും. 1 മീറ്റർ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ 100 കോടി ജനങ്ങൾ വെള്ളത്തിനടിയിലാവും. 3 മീറ്റർ ജലനിരപ്പ്, 3 മുതൽ 4 വരെ മീറ്റർ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ 300 കോടി ജനങ്ങൾ പൂർണ്ണമായും വാസയോഗ്യമായ സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാവും. ആകെ ഒരു 700 കോടിയോളം ജനങ്ങളാണ് നമ്മളവിടെ ഇപ്പോൾ ഭൂമിയിലുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു പകുതിയിലേക്കാകും വരാൻ പോകുന്നത്. ഇത് വരാൻ പോകുന്നതിന് ഇനി 40 അല്ലെങ്കിൽ ഒരു 35 ppm ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് കുരിപ്പയുടെ കവിതയിൽ പറഞ്ഞ പോലെ ഭ്രാന്തിലേക്ക് ഇനി അധിക ദൂരമില്ല. ഭ്രാന്തിലേക്ക് ഇനി എത്ര ദൂരം എന്ന് ചോദിച്ചാൽ 30-35 ppm ദൂരമേ ഉള്ളൂ. ഒരു വർഷം 1.6 ppm ആണ് വർദ്ധിക്കുന്നത്. അങ്ങനെ നോക്കൂ. അപ്പൊ കാർബണിൻ്റെ അളവ് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ എല്ലാവരും അമേരിക്കയുടെ പോലെ ആയിരുന്നുവെങ്കിൽ അമേരിക്കയിൽ പ്രതീക്ഷിച്ച കാർബൺ വിനിമയം 27 ടണ്ണാണ്. അതേസമയം നമ്മുടെ വികസ്വര രാജ്യങ്ങൾ 1.5 ആണ്. രണ്ടു തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എല്ലാവരും അമേരിക്കയിലത്തെ പോലെ ആടെ 700 കോടി ജനങ്ങളും ഭൂമിയിലെങ്കിൽ എന്നേ ഭൂമി ശവപ്പറമ്പായി മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലായി മാറിയിട്ടുണ്ടാവും, ഉറപ്പാണ്. 700 കോടി ജനങ്ങളും 27 ടൺ കാർബൺ എമിഷൻ നടത്തിയിരുന്നുവെങ്കിൽ എന്നോ. അപ്പൊ കുറെ ആൾ മാത്രമേ ധനികരുള്ളൂ എന്നുള്ളത്, അല്ലെങ്കിൽ ചിലരുടെ ദാരിദ്ര്യത്തിന്റെ പുറത്താണ് ഭൂമി ഇപ്പൊ നിൽക്കുന്നത് എന്നും അവരുടെ ഔദാര്യത്തിലാണ്. ആഫ്രിക്ക പോലുള്ള, ഇന്തോനേഷ്യ പോലുള്ള, ഇന്ത്യ പോലുള്ള ദരിദ്ര രാജ്യത്തിലെ ചില ആൾക്കാരുള്ളത് കൊണ്ടാണ്, അവരുടെ ദാരിദ്ര്യത്തിന് പുറത്താണ് ധനികരുടെ വാസം എന്ന് വേണമെങ്കിൽ വായിക്കാം. ഇത് വളരെ ക്ലിയറായി വരേണ്ട പോയിന്റാണ്. ഞാൻ പറഞ്ഞു വീണ്ടും പറയാം, 700 കോടി ജനങ്ങളും, ഭൂമിയിലെ 700 കോടി ജനങ്ങളും 27 ടൺ ഒമീഷനുള്ള അമേരിക്കക്കാരുടെ പോലെ ആയിരുന്നെങ്കിൽ ഭൂമിയിൽ എന്നേ വെള്ളത്തിനടിയിലായിരുന്നു. ഇപ്പൊ കേരളത്തിൽ വരുമ്പോൾ ആദ്യം വെള്ളത്തിനടിയിലാവുന്ന സ്ഥലത്തിന്റെ പേരാണ് എറണാകുളം. നമുക്കറിയാം, ഒരു വെള്ളം പൊന്തു വിളിക്കും, താഴ്ന്ന പ്രദേശം സ്വാഭാവികമായി വെള്ളത്തിന്റെ അടിയിലാവും. ഇതിന്റെ കാർബൺ എമിഷനും അതിന്റെ അന്തരീക്ഷ ഊഷ്മാവിന്റെ വർധനവുമാണ്. ഇപ്പോൾ ഭൂമി സമുദ്രനിരപ്പിലെ ജലം ഉയരുന്നു, അതിന്റെ സമുദ്രനിരപ്പിലെ ചൂട് വർദ്ധിക്കുന്നു. ചൂട് വർദ്ധിക്കുമ്പോൾ പിന്നെ പ്രത്യേക മേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. ആ മേഘങ്ങൾ സ്ഫുലിംഗ മേഘം എന്ന പേരിൽ അറിയപ്പെടുന്നു. അവരവിടെ തന്നെ പെയ്യാൻ തുടങ്ങുന്നു, അവരിപ്പുറത്തും പെയ്യാൻ തുടങ്ങുന്നു, അത് വയനാട്ടിലും വന്ന് പെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ 550 മില്ലിമീറ്റർ മഴ ഒരു മണിക്കൂറിൻ്റെയും 2 മണിക്കൂറിൻ്റെ ഇടയിൽ പെയ്യുമ്പോൾ അവിടുത്തെ വെള്ളം കെട്ട് അസാധ്യമായി മാറുകയും അത് ഉരുൾപൊട്ടലായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രകൃതി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു തരം സ്ഫുലിംഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം വരില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രയും ഊഷ്മാവ് വർദ്ധിക്കുന്നുണ്ട്. ഊഷ്മാവിൻ്റെ വർധനവ് നമുക്കറിയാം. അത് കടൽ വെള്ളത്തിൽ കൂടി നിൽക്കുന്ന കുപ്പികളുടെയും പ്ലാസ്റ്റിക്കിൻ്റെയും ഒമീഷൻ നിങ്ങൾ നോക്കിയാൽ അറിയാം. എത്ര എല്ലാ കടലും, അറബിക്കടലിലും നല്ല എത്തുന്നുണ്ട്, കൊല്ലത്തുള്ള കടലിലും പൊന്നാനിലുള്ള കടലിലും ഏറ്റവും കൂടുതൽ ഒമീഷൻ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിലെ 44 നദികളിലും 41 നദികൾ, 3 നദികൾ കിഴക്കോട്ട്, മറ്റെല്ലാം പടിഞ്ഞാറോട്ടാണ്. അറബിക്കടലിലേക്കും അതുപോലെ ഇവിടേക്കൊക്കെയാണ് എത്തുന്നത്. ഈ വെള്ളത്തിലൊക്കെ ഒലിഞ്ഞു പോകുന്നത് ഈ സാധനങ്ങൾ, ഈ കൂമ്പാരങ്ങളാണ്. ആ കൂമ്പാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരുവനന്തപുരത്തൊരു സംഭവം കൊണ്ട് മാത്രം നമുക്ക് തോന്നേണ്ടതല്ലത്. അതുകൊണ്ട് എന്താണ് ഈ അവസ്ഥ എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭൂമിയെ മൊത്തം കാണുമ്പോൾ 410, 415, 420 ppm നിന്ന് ഒരു 30 ppm കൂടി വർദ്ധിച്ചാൽ മതി, ഇത് വരാൻ പോവുകയാണ്. പിന്നെ മർദ്ദ വ്യത്യാസം ഉണ്ടാകുന്നില്ല, ഊഷ്മാവിൻ്റെ വർധന വരുന്നു. അതുകൊണ്ട് അത്രയും കാലേ ഉള്ളൂ. ഈ 30 കൊല്ലേ നമുക്ക് ആയുസ്സുള്ളൂ എന്ന് ചോദിച്ചാൽ ഭൂമിയുടെ ആയുസ് അത്രയ്ക്കേ ഉള്ളൂ എന്നൊക്കെ വേണമെങ്കിൽ പറയേണ്ടി വരും. അങ്ങനെ ആവുമെന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാരൊക്കെ ഭൂമിയുടെ അടിയിലായി പോവും. ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ചിലപ്പോൾ ഭൂമിയുടെ അടിയിലാവും. പക്ഷെ നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, അവരൊക്കെ വളർന്നു വരുന്ന ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. എവിടെയാണ് ഇനി ഭൂമിയിൽ വാസയോഗ്യമായ സ്ഥലം? അതുകൊണ്ട് ഇവിടെ വാസം സാധ്യമോ എന്നുള്ള കവിതയിലത്തെ വരി മാത്രമല്ല, ഇനി ചൊവ്വയിൽ വല്ല സ്ഥലമുണ്ടോ എന്ന് നോക്കേണ്ടി വരും. അല്ലാതെ ഇവിടുത്തെ പ്രയാസം ഭൂമിയുടെ നിലവിലുള്ള അവസ്ഥയാണ് ഇപ്പം ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വർധനവ് വരുന്നത്, എന്തുകൊണ്ടാണ് കാലാവസ്ഥയിൽ ഇങ്ങനെ വ്യതിയാനം സംഭവിക്കുന്നത് നമുക്ക് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി എടുക്കേണ്ട, പിന്നെ WHOന്റെ തീരുമാനപ്രകാരം എടുക്കേണ്ട ചില തീരുമാനങ്ങൾ എടുത്തു പോകേണ്ടി വരും. അങ്ങനെ തീരുമാനം എടുത്തു പോകുമ്പോഴാണ് ട്രംപും ബുഷും ഒക്കെ പറഞ്ഞത് എന്താണ്, ഇത് ഞങ്ങളെ പറ്റിക്കാനുള്ള ഒരു പരിപാടിയാണ്, ഞങ്ങളിതിന് നിൽക്കില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങി പോവുകയാണ് കോട്ട ഉടമ്പടിയിൽ നിന്ന്. ആലോചിച്ച് നോക്കൂ, ഈ ഒരു പരമ്പര ട്രംപിൻ്റെയും ബുഷിൻ്റെയും ഒക്കെ പരമ്പരകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവര് മുതലാളിത്തത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവര് വിചാരിക്കുന്ന എന്നും ഭൂമി ഇങ്ങനെ തന്നെ ഉണ്ടാവുന്നതാണോ? അങ്ങനെയാണോ കരുതേണ്ടത്? അതുകൊണ്ട് പുറമേയുള്ള വായുവിനും അകത്തുള്ള അടിയിലുള്ള വെള്ളത്തിനും പരസ്പരം ലിങ്കുണ്ടെന്ന് തിരിച്ചറിയാനും എൻ്റെ ഭൂമി എൻ്റെ മാത്രം ഭൂമിയല്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു ആർജവമുണ്ട്. അവിടെയാണ് മാർക്സ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ തറവാട്ടുകാരനെ പോലെ മറ്റുള്ളവർക്ക് കുറച്ചുകൂടി നന്നായി വിനിയോഗത്തോടെ കൊടുക്കേണ്ടതിൻ്റെ ഭൂമിയാണിത്. അല്ലാതെ ഇതിനെ ആർത്തിയോടെ വാരിക്കൂട്ടുകയല്ല ഞാൻ ചെയ്യേണ്ടത്. ഈ ഭൂമിയിൽ നിന്ന് വിഭവങ്ങൾ എടുക്കാം, പക്ഷെ ആർത്തിയോടെ വിഭവങ്ങൾ എടുക്കരുത്. അതുകൊണ്ടാണ് ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തെയും നമ്മൾ ചിന്തിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം നേരത്തെ മനോജ് സൂചിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം നമ്മുടെ ഒരു അജണ്ടയായി മാറേണ്ടതാണ്. ഇപ്പൊ കേരളത്തിൽ ഒക്ടോബർ 2 മുതൽ ഇനിയും ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനം എടുത്തിരിക്കാം. പക്ഷെ എന്താണ് നമ്മുടെ ഒരു നിലവിലുള്ള അവസ്ഥ? ഒരു ഹരിതകർമ്മസേനയിലെ അംഗം എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാൻ പറയുകയാണ് 50 രൂപ കൊടുക്കണോ വെച്ചിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു വിടുകയാണ്. അവിടെ ഒന്നുമില്ലേ, ഒരു വീട്ടിലും ഒന്നുമില്ലേ? അങ്ങനെയാണോ അവശിഷ്ടങ്ങളുടെ കഥ? എന്തുകൊണ്ടാണ് നമുക്കിത് കെട്ടിയിട്ട് അടുത്തുള്ളവൻ്റെ അന്യൻ്റെ മതിലിലൂടെ അപ്പുറത്ത് ഇടാനാണ് ഇഷ്ടം. അത് നമ്മൾ MA കഴിഞ്ഞാലും അല്ലെങ്കിൽ സൈക്കോളജി കഴിഞ്ഞാലും ഡോക്ടറേറ്റ് കിട്ടിയാലും ഈ ഒരു സ്വഭാവത്തിന് മലയാളിക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഈ ഒരു തിരിച്ചറിവിലേക്ക് ഇവനെ കൂടി ഈ മാലിന്യം എറിഞ്ഞു കഴിഞ്ഞാൽ 2500 റുപ്യ കൊടുക്കേണ്ടി വരും പിഴ എന്ന തിരിച്ചറിവിലേക്ക്, അത് റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കാൻ തുടങ്ങുക. അത് ഇപ്പോഴും ആവുന്നില്ല. അതുകൊണ്ടാണ് മഹാകവി പറഞ്ഞ പോലെ നമ്മൾ മനുഷ്യനും പ്രകൃതിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നില്ല എന്ന് പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്നുള്ള കവിതയിൽ ഇടശ്ശേരി നമ്മളെ ഓർമ്മിപ്പിച്ച് അതിൻ്റെ കുട്ടിയെ ചേർക്കാൻ പോകുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, നീ പോയി പഠിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും, അതുകൊണ്ട് നിന്നെയും കാത്തിരിപ്പുണ്ട് രണ്ടോമൽ ഇളങ്കിളികൾ, ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. നിനക്ക് കിളിയുടെ ഭാഷ അറിയാലോ, അവനോട് യാത്ര പറഞ്ഞു വരൂ. കവി വേറൊന്നുകൂടി പറഞ്ഞു, നീ പോയി പഠിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും. 50 കൊല്ലം മുമ്പ് ആര് തമ്മിൽ കമ്പം കളിന്നു കളിമ്പമാർന്നു, പുസ്തകജ്ഞാനം അവരെ മർത്യനും തിര്യക്കുമാക്കി മാറ്റി, മർത്യനും തിര്യക്കുമാക്കി മാറ്റി. അവിടെ പ്രകൃതിയും മനുഷ്യനും വേറെയാവുന്ന അവിടെയാണ്. മർത്യനും തിര്യക്കുമായി മാറുകയാണ് നമ്മൾ. അത് കിളി മാത്രമല്ല, ഈ പഠിച്ച ആളും അങ്ങനെയാവുകയാണ്. അതുകൊണ്ട് നീ പോയി പഠിച്ചാൽ കുഴപ്പമാണ്. ഇടശ്ശേരി സൂചിപ്പിച്ചത് നീ പഠിക്കുന്നത് കുഴപ്പമാണ് എന്ന അർത്ഥത്തിലല്ല, പക്ഷെ പഠിച്ചാൽ നീ പ്രകൃതിയിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് ഒറ്റാൽ എന്ന സിനിമയിൽ ജയരാജ് നമ്മളെ ഓർമ്മിപ്പിച്ച പോലെ പുറത്തു നിൽക്കുന്ന കുട്ടിക്ക് ശാസ്ത്രമേളയ്ക്ക് സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അകത്തിരിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം കുട്ടിക്ക് അത് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ല. പുറത്തുള്ള കുട്ടി ഉണ്ടാക്കി കൊടുത്ത സാധനം കൊടുത്ത് സംസ്ഥാന ശാസ്ത്രമേളയിൽ ഇവൻ ഒന്നാം സമ്മാനമാവുകയും പുറത്ത് നിൽക്കുന്നവൻ പുറത്തായി നിൽക്കുകയും അവൻ താറാവിനെ വേറ്റിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. അവിടെ ആരിലാണ് കഴിവ്, ആരിലാണ് A+ എന്ന് നമുക്കിപ്പോഴും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇപ്പോഴും നമ്മളുടെ ചിന്ത പോകുന്നത് ഇവരിലാണ്. അതുകൊണ്ട് ഇടത്തരം ഉയർന്നവർ അവരെ മാത്രം കാണുന്ന കണ്ണോടുകൂടി മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ മാറ്റം ഉണ്ടാവണം. അത് തന്നെയാണ് മാർക്സ് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളെങ്ങനെയാണ് ഈ ഭൂമിയെ വിനിയോഗിക്കേണ്ടത്, ഇത് മുഴുവൻ ആർത്തിയോടെ വലിച്ചെടുക്കുകയല്ല എന്ന് സൂചിപ്പിക്കാൻ കാരണം അതുകൊണ്ട്. ഈ ആർത്തി എന്നുള്ളത് മുതലാളിത്തത്തിന്റെ ഈ കാഴ്ചപ്പാട് നമ്മളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം വലിയ മാറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. KG ശങ്കരപ്പിള്ളയുടെ കവിതയിൽ പറഞ്ഞ പോലെ, ആരോടാണ് നിനക്ക് കൂടുതൽ ഇഷ്ടം? എന്നോട് തന്നെ. അത് കഴിഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിയുന്നില്ലല്ലോ എന്നാണ് അടുത്ത വരി. ഇത് കഴിയുന്നില്ല, മനുഷ്യന്റെ ആർത്തി കഴിയുന്നില്ല. മനുഷ്യന് മനുഷ്യനോട് തന്നെ, എന്നോട് തന്നെയാണ് ഇഷ്ടം, അപ്പുറത്തുള്ള ഒരാളെ ഇഷ്ടമില്ല. അന്യനിലേക്ക് നമ്മൾ ചിന്തിക്കുന്നേയില്ല. അതുകൊണ്ട് അതാണ് ഭ്രാന്തിലേക്ക് എത്ര ദൂരം എന്ന് കുരിപ്പുഴ ചോദിച്ചത്. അതുകൊണ്ട് നമ്മൾ നമ്മളിൽ തന്നെ അഭിരമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ തന്നെ സെൽഫി എടുത്ത്, നമ്മുടെ തന്നെ അത് ലൈക്ക് കൊടുത്ത്, നമ്മൾ തന്നെ ഷെയർ ഉണ്ടാക്കി കൊടുക്കുക. മറ്റുള്ളവൻ ബുദ്ധിമുട്ടുന്ന അപരനെ, ശ്രീനാരായണ ഗുരു പറഞ്ഞ അപരനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, അവരൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാൻ കഴിയുന്നില്ല, അവനെ കൂടി കാണാൻ കഴിയുന്ന മനുഷ്യത്വം നമ്മൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് വൈലോപ്പിള്ളിയുടെ എണ്ണപ്പുഴുക്കൾ എന്ന കവിതയിൽ അമ്മ കുട്ടിയെ ഓർമ്മിപ്പിക്കുന്നത്, ദ്രോഹിക്കരുത് നീ പുഴുവിനെ ദ്രോഹിക്കരുത് എന്നാണ് കുട്ടിയെ ഓർമ്മിപ്പിക്കുന്നത്. കുട്ടി പുഴുവിനെ പോയി ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ഏറ്റുമാനൂരപ്പന് എണ്ണ കൊണ്ടുപോവുകയാണ്, ദ്രോഹിക്കരുത് ഉണ്ണി എന്ന് പറയുന്നുണ്ട്. അടുത്ത വരി വളരെ പ്രധാനമാണ്, ദ്രോഹിക്കരുത് ഉണ്ണി നീ ഒരു ജീവിയെയും എന്ന് അമ്മ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഗത്തെ മുഴുവൻ ഓർമ്മിപ്പിക്കാനും ഇവനെ മനസ്സിൽ ഈ ഹിംസ അരുത് എന്ന മന്ത്രം കൊടുക്കാനും എണ്ണപ്പുഴുക്കളിലൂടെ കവി സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു പാഠമാണ് നമ്മൾ മനുഷ്യത്വം എന്നുള്ള പാഠത്തിലേക്ക് വരേണ്ടത്. അങ്ങനെ നമുക്ക് പോവാൻ കഴിയുന്നുണ്ടോ? മരത്തിന് സ്തുതി എന്നുള്ള സുഗതകുമാരിയുടെ കവിതയിൽ പറയുന്നുണ്ടല്ലോ, തിരുമുടി തണുത്ത പൂന്തുണൽ വീശി പടർന്നു ചൂടുന്നു നിൽക്കുന്ന മരത്തിന്റെ തിരുമുടിക്കിതാ തൊഴുന്നേൻ, നീലകണ്ഠസ്വാമിയെപ്പോൽ വിഷം താനെ ഭുജിച്ചിട്ട് പ്രാണവായ തരുന്നു ഇതാ തൊഴുന്നേൻ. ഈ പ്രാണവായു തരുന്ന ആരാണ്? മരാണ്. നീലകണ്ഠസ്വാമിയെപ്പോലെ ശിവനെപ്പോലെ വിഷമുള്ളിലൊഴുക്കി മറ്റുള്ളവർക്ക് വേണ്ടി ശുദ്ധവായു കൊടുക്കുന്ന ആളുടെ പേരാണ് മരം. മരം നമ്മളിലേക്ക് ഓക്സിജൻ തരുന്നു, കാർബൺ ഡയോക്സൈഡിനെ ഉൾക്കൊള്ളുന്നു. ആ കാർബൺ ഡയോക്സൈഡ് എന്ന വിഷം നമുക്ക് വിഷമാണ്, പക്ഷെ അതിനെ ഉൾക്കൊള്ളുന്ന ആളുടെ പേരാണ് മരം. ആ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചുകൊണ്ട് മുമ്പ് അന്നജം രൂപീകരിക്കപ്പെടുന്നു, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കുന്നു, അത് നമുക്ക് നൽകുന്നു. ഇതാണ് അന്നജമായി മാറുന്നത്. മനുഷ്യൻ അതാണ് മനുഷ്യനെ തിന്നു തീർക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടേണ്ടത്. അതുകൊണ്ട് മനുഷ്യനു വേണ്ടി എത്ര പവിത്രമായ കാര്യമാണ് ഈ മരങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഒരു മരം വെട്ടുക അല്ലെങ്കിൽ ഒരു പുഴയെ സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ ഒരു വികസന പ്രവർത്തനമായി നമുക്കിപ്പോഴും തോന്നുന്നില്ല.
ഒരു പുഴ സംരക്ഷിക്കപ്പെടണമെന്ന് നമുക്കൊരു വികസന പ്രവർത്തനമാണ്, ഒരു മരം സംരക്ഷിക്കപ്പെടണമെന്ന് നമുക്കൊരു വികസന പ്രവർത്തനമായി തോന്നുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അത് ആ ഒരു കാഴ്ചപ്പാട് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഭാരതപ്പുഴയുടെ മുകളിലെത്തിയപ്പോൾ ട്രെയിനൊന്ന് നിന്നു, ട്രെയിൻ ബ്ലോക്കായി. അപ്പോഴാണ് ആൾക്കാർ പുഴയിലേക്ക് ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ഒരാൾ അടുത്ത സീറ്റിലിരിക്കുന്ന ആൾ പറയുകയാണ്, എത്ര ലോഡ് മണലായി കിടക്കുന്നത്. അപ്പോൾ അയാൾക്ക് പുഴയെക്കുറിച്ച് ലോഡ് മണലിലൂടെയാണ് അയാൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് എത്ര ആൾക്ക് ജീവജലമായ ഒരു പുഴയാണ് എന്നയാൾക്ക് കാണാൻ കഴിയുന്നില്ല. ഒരു മരം കാണുമ്പോൾ ക്യൂബിക് മീറ്റർ വെച്ച് നോക്കുന്ന മരക്കച്ചവടക്കാരൻ പറയും എത്ര എത്ര മരം കിട്ടും എന്നാണ് അയാളതിൽ നോക്കുന്നത്. അല്ലാതെ എത്ര ജീവജാലങ്ങൾക്ക് അത് പാർപ്പുറപ്പിക്കുന്ന സ്ഥലമാണ് ഈ മരം എന്ന് അയാൾക്ക് തോന്നുന്നേയില്ല. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എപ്പോഴെത്തുന്നു എന്നുള്ളത് മാർക്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് മാർക്സ് ഈ പറഞ്ഞ ആദ്യത്തെ വാചകത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മളിൽ തന്നെ ഉള്ളതാണ് പ്രകൃതി എന്ന തോന്നലിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നില്ല. റേമണ്ട് വില്യംസും പറഞ്ഞു തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ചരിത്രബന്ധമായുള്ള മനുഷ്യന് പ്രകൃതി ഭാവനയുണ്ട്. അപരഭാവന എന്ന വൈരുദ്ധ്യാത്മകതയെ ബോധിപ്പിക്കാൻ നമുക്ക് മാർക്സ് നമ്മളോട് പറഞ്ഞതുകൊണ്ടാണ് ഇനോർഗാനിക് ബോഡി എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് ഈ യുക്തികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. എത്രയോ മുമ്പേ സൈദ്ധാന്തികരായവർ, മഹാന്മാരായവർ പറഞ്ഞ വാക്കുകൾ നമുക്ക് കൂടി വേണ്ടതാണ് എന്ന തോന്നലിലേക്ക് നമ്മുടെ പ്രവർത്തനത്തിൽ മാറുന്നില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ മനോജും ബ്രിജേഷും ഒക്കെ സൂചിപ്പിച്ച ആ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു പോകേണ്ടതുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുമ്പോഴാണ് നമുക്ക് പ്രകൃതിയുടെ ഭാഗമായി മാറാൻ കഴിയും. അങ്ങനെ പ്രകൃതിയുടെ ഭാഗമായി നമുക്ക് മാറാൻ കഴിയും. മുതലാളിത്തം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലിബർട്ടി, പ്രോപ്പർട്ടി തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ്. അല്ലാതെ നമുക്ക് ഇത് സ്വത്തുടമയ്ക്കുള്ള സ്വാതന്ത്ര്യം തുടങ്ങിയതൊക്കെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അതന്നെയാണ് ഇപ്പോഴും വരുന്നത്. ആ അർത്ഥത്തിൽ നമുക്ക് മാറ്റമുണ്ടാവുന്നില്ല. ഉടമാവകാശം, മനുഷ്യന് മേലുള്ള ഉടമാവകാശം എന്ന് മാർക്സ് പറഞ്ഞ പ്രകൃതി ദർശനം വളരെ നിർണായകമാണ്. അത് ഈ ഉഷ്ണവാതത്തിന്റെ കാര്യത്തിലായാലും ഇതൊക്കെ ഒന്നിച്ച് കാണാനുള്ള, നേരത്തെ ഞാൻ പറഞ്ഞ കോട്ട ഉടമ്പടിയുടെ കാര്യത്തിലായാലും നമുക്ക് എത്തുന്നില്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ തിരിച്ചറിയുമ്പോൾ ചില തിരിച്ചറിവുകൾ നമ്മളെ പുതിയ കാൽഘട്ടത്തിലേക്ക് കടക്കാൻ നമ്മളെ സഹായിക്കും. അങ്ങനെ കാണുമ്പോഴാണ് നേരത്തെ ഇതൊരു തരം പഴയ വയലാറിന്റെ കവിതയിൽ പറഞ്ഞ പോലെയാണ്, ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ഈ കുതിരയെ വിട്ടയക്കുന്നു. നമ്മളിങ്ങനെ വിട്ടയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പിന്നെ തിരിച്ചു വരില്ല എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരു കുതിരയും തിരിച്ചു വരുന്നില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ വിട്ടുകൂടുക. അതുകൊണ്ട് ആവേശത്തിൽ ചൊല്ലിയ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ കവിത ഉണ്ടാവും. പക്ഷേ ഇത് ആരാണ് ഇത് കുതിരയെ കെട്ടുക എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മളിൽ ഉണ്ടാവേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, എണ്ണപ്പുഴുക്കളിൽ പറഞ്ഞ പോലെ, അറിവോ ഞാനിന്ന് ഏതോ നിസ്സാര ശലഭത്തിൻ ചെറുകുഞ്ഞാണിപ്പുഴു. ഇത് നമുക്ക് ഈ പുഴുവിലല്ല ഏത് ജീവിയിലും എൻ കരം പരുഷമായി പതിക്കാൻ ഭവിക്കവേ അപ്പോ നീ ദ്രോഹിക്കരുത് എന്ന അമ്മ നൽകിയ പാഠമുണ്ടല്ലോ. ഈ വൈരുദ്ധ്യാത്മക ബന്ധം പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ബാധകമാണ്. അത് തന്നെ ഭൂമിയുടെ കാശികളിൽ ബഷീർ പറഞ്ഞത്, ഞാൻ ഇവരുടെയൊക്കെ ഒപ്പം താമസിക്കുകയാണ്, ഊറാമ്പുലി, മൂർഖം പാമ്പ്, പിന്നെ എട്ടുകാലി, ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് തോന്നണമെങ്കിൽ ഇവൻ എൻ്റെ വീട്ടിലുള്ള ഭാര്യയും മക്കളുമല്ല, ഇവർ കൂടി എൻ്റെ ജീവജാലങ്ങളാണ്, എൻ്റെ സഹോദരങ്ങളാണ് എന്ന് തോന്നലിലേക്ക്, ആരാണ് ഈ ഭൂമിയുടെ അവകാശികൾ എന്ന മഹാപരിവർത്തനത്തിലേക്ക് നമുക്ക് തോന്നണം. അതുകൊണ്ട് ഇത് കാൽപ്പനികമായി തോന്നേണ്ട ഒരു കാര്യമല്ല, ഇത് മനസ്സിലുണ്ടാവേണ്ട, സൂക്ഷ്മമായി ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ ജീവിത രീതിയിൽ വരേണ്ട മാർഗങ്ങളെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച്, ഈ ഭൂമി മാറുന്നതിനനുസരിച്ച് എനിക്കുണ്ടാവേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. അതുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ ഇവർ രണ്ടുപേരും ഓർമ്മിപ്പിച്ച പ്രകൃതിയെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിച്ച രണ്ട് പാഠങ്ങളും പ്രധാനമാണ്. മണ്ണിനെക്കുറിച്ചും മലിനീകരണത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ പോലും ഇത് ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഈ ഭൂമിയെ നിലനിർത്തി വരും തലമുറയ്ക്ക് കൈമാറുക എന്നുള്ള ഒരു കാരണവരുടെ സ്വഭാവം നമ്മളിലൊക്കെ വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 700 കോടി ജനങ്ങളുള്ളതിൽ പകുതിയോളം വെള്ളത്തിനടിയിലാവുന്ന ഒരു കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. അത് ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായി വരികയാണ് എന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് ഒരുപക്ഷെ ഈ സമ്മേളനം വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ ആശയങ്ങൾ നിങ്ങളുമായി കൈമാറിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പണ്ട് ടെറി ഈഗിൾട്ടൺ പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു വാചകം മാർക്സിസത്തെക്കുറിച്ച് നമ്മൾക്ക് ഓർമ്മിക്കേണ്ട വാചകമാണ്. ടെറി ഈഗിൾട്ടൺ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഇത് തകർന്നു കാണണം, മാർക്സിസം തകർന്നു കിടക്കണം ആഗ്രഹിക്കുന്ന മാർക്സിസ്റ്റുകാർ തന്നെയാണ്. അപ്പൊ തമാശയോടെ പറഞ്ഞതാണ്, അല്ലാതെ റഷ്യയിലത് ഉണ്ടായപ്പോൾ ആൾക്കാർ കളിയാക്കിയ പോലെ അല്ല. അതെന്താ വെച്ചാൽ മാർക്സിസം ഒരു രോഗത്തിനുള്ള പ്രതിവിധിയാണ്. മാർക്സിസം ഒരു രോഗത്തിനുള്ള പ്രതിവിധിയാണ്. അപ്പൊ നല്ല ഡോക്ടർ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ആർക്കും രോഗമില്ലാത്തൊരു കാലം വേണമെന്നാണ്. അതുകൊണ്ട് മാർക്സിസം ഒരു രോഗത്തിനുള്ള പ്രതിവിധിയാണ്, മുതലാളിത്തം എന്ന രോഗത്തിനുള്ള പ്രതിവിധിയാണ്. അത് നന്നാവണമെന്നും എല്ലാവരും അതിൽ നിന്ന് വിമുക്തരാവണമെന്നും ആഗ്രഹിക്കുന്നവരാണ് യഥാർത്ഥ മാർക്സിസ്റ്റുകാർ. അങ്ങനത്തെ ഒരു നല്ല ലോകം വരാത്തോടത്തോളം കാലം മാർക്സിസം നിലനിൽക്കും. അതുകൊണ്ട് നല്ല വൈദ്യൻ അല്ലെ നല്ല ഡോക്ടർ ആലോചിക്കേണ്ടത് അങ്ങനെ രോഗമില്ലാത്തൊരു കാലത്തെക്കുറിച്ചാണ്, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് വൈദ്യനല്ല. അപ്പൊ ഇതാണ് അങ്ങനെ വരുന്നൊരു നല്ല കാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ വിശ്രമമില്ലാത്ത യോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. മാർട്ടിക്കാർക്ക് ഈ യോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം കാറ്റുകൊള്ളാൻ പോവാം, സിനിമയ്ക്ക് പോവാം. ഇപ്പം വാസ്തവത്തിൽ നിർഭാഗ്യവശാൽ അങ്ങനത്തെ ഒരു കാലമാവാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും കൂടിയിരിക്കേണ്ടി വരുന്നു, ചില ചിന്തകൾ പങ്കിടേണ്ടി വരുന്നു, സമ്മേളനങ്ങൾ നടത്തേണ്ടി വരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ടെറി ഈഗിൾട്ടൺ പറഞ്ഞ വാചകം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ തരത്തിലുള്ള ആശയം മാർക്സിസം പരിസ്ഥിതിവാദത്തിൽ ഉയർത്തിയ ഈ ആശയത്തെ നമുക്ക് മുറുകെ പിടിക്കാം. അതിന് വരും കാലം, ഈ സമ്മേളനത്തിൽ മാത്രമല്ല വരും കാല സമ്മേളനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഈ ഗ്രൂപ്പിലുള്ളവർക്ക് അതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ രണ്ടുപേരും പറഞ്ഞതിൻ്റെ ചുരുക്കമായി ചില കാര്യങ്ങൾ, ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ വിട ചൊല്ലട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ.